നെഹ്റു ട്രോഫി ജലോത്സവം പൂർവാധികം ഭംഗിയായി നടത്തുവാൻ 1 കോടി രൂപ നൽകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ആലപ്പുഴയിൽ പറഞ്ഞു. വയനാട് ദുരന്തം പരിഗണിച്ച് ഓണാഘോഷം ഉൾപ്പെടെയുള്ള സർക്കാർ പരിപാടികൾ മാറ്റിവെച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നീട്ടിവെച്ചതെന്നും പൂർവാധികം ഭംഗിയായി വള്ളംകളി സംഘടിപ്പിക്കാൻ 1 കോടി രൂപ നൽകുമെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ആലപ്പുഴയിൽ പറഞ്ഞു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടത്തിപ്പ് കുറച്ചധികം തയ്യാറെടുപ്പും സമയവും ആവശ്യമുള്ളതാണെന്നും അത് നടത്തുന്ന കാര്യം സർക്കാർ ഗൗരവമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴ കളക്ട്രേറ്റിൽ വിളിച്ചു ചേർത്ത നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി, എംഎൽഎമാരായ പി.പി. ചിത്തരഞ്ജൻ, എച്ച് സലാം, നഗരസഭാ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു.
നെഹ്റു ട്രോഫി വള്ളംകളി നമുക്കറിയാം, ചൂരൽമല ദുരന്തം കാരണം ഓണാഘോഷം അതുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ സർക്കാർ ഫണ്ടിങ് പരിപാടികളൊക്കെ മാറ്റിയതിന്റെ ഭാഗമായി ഇത്തിരി നീണ്ടുപോയിരുന്നു. സർക്കാർ തന്നെ ഇടപെട്ടത് വേഗത്തിൽ നടത്താനുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. 28-ാം തീയതി നടക്കാൻ പോവുകയാണ്. ഇന്നതിന്റെ റിവ്യൂ അവിടെ നടന്നതാണ്. അതിന് ടൂറിസം വകുപ്പ് 1 കോടി രൂപ നൽകാൻ വേണ്ടി തീരുമാനിച്ച വിവരം ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അതിന് പുറമേ മറ്റെന്തൊക്കെ സഹായമാണോ ചെയ്യാൻ വേണ്ടി പറ്റുക, ആ സഹായവും മറ്റു കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാണ്. വള്ളംകളിയും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സഞ്ചാരികൾ ഉൾപ്പെടെ ആകർഷിക്കപ്പെടുന്ന ഇത്തരം പരിപാടികൾ എല്ലാ നിലയിലും ആലപ്പുഴയുടെ മാത്രം വികാരമല്ല, കേരളത്തിന്റെ ആകെ വികാരമാണ്. ആ നിലയിൽ ഇതിന്റെ എല്ലാ നിലയിലുമുള്ള പിന്തുണയുമായിട്ടാണ് ടൂറിസം വകുപ്പ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ഈ ചാമ്പ്യൻസ് ലീഗ് റദ്ദാക്കി എന്നുള്ളൊരു നേരത്തെ ഉത്തരവ് വന്നിരുന്നു. അപ്പോൾ അത് എന്നെ പുനരാലോചനയുണ്ട്.
അല്ലാതെ അന്നത്തെ സാഹചര്യമാണല്ലോ. അപ്പം നമുക്കറിയാലോ, അതിന്റെ തയ്യാറെടുപ്പിന് തന്നെ സമയം വേണം. തയ്യാറെടുപ്പിന്റെ സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഒരു ഫണ്ടഡ് പ്രോഗ്രാംസ് കംപ്ലീറ്റ് മാറ്റാൻ വേണ്ടി തീരുമാനിച്ച സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിൽ അതേ വഴിയുള്ളൂ. അത് ചെയ്തു. പക്ഷെ അത് എപ്പോൾ നടത്താൻ പറ്റും, അതിന് പറ്റിയ അതിന്റെ മറ്റ് കാര്യങ്ങളും പശ്ചാത്തല സൗകര്യവും ഒക്കെ പരിശോധിക്കണമല്ലോ. ഒക്കെ പരിശോധിച്ച് എങ്ങനെ നടത്താൻ പറ്റും എന്നുള്ള ആലോചിക്കും. അത് നേരത്തെ തന്നെ തീരുമാനിച്ചാണ്. അത് ആ നിലയിൽ ബന്ധപ്പെട്ടവരെല്ലാം നമ്മളെ ജില്ലയിലെ മന്ത്രിമാരുണ്ട്, ഇതിനൊരു ബോർഡുണ്ട്, ഇതൊക്കെ ആയിട്ട് ആലോചിച്ച് ചർച്ച ചെയ്ത് പറ്റുന്ന സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കി അതിൽ തീരുമാനം കൈക്കൊള്ളും. ഓക്കെ.
കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മ.
അതെ, കവിയൂർ പൊന്നമ്മ മലയാള സിനിമയുടെ അമ്മയാണ്. മലയാള സിനിമയുടെ അമ്മ 80കൾ മുതൽ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത്. നമുക്കറിയാം,
കവിയൂർ പൊന്നമ്മ മലയാള സിനിമയുടെ അമ്മയാണ്.
അവരെക്കാൾ പ്രായം കൂടുതലുള്ള കലാകാരന്മാരുടെ പോലും അമ്മയായിട്ടാണ് അവർ പല സിനിമകളിലും അന്ന് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു അമ്മ എന്നുള്ള ഫീലിംഗ് ആണുള്ളത്.
അവരെക്കാൾ പ്രായം കൂടിയവരുടെ.
വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ അവർ അവതരിപ്പിച്ചു. നമ്മുടെ എല്ലാ മനസ്സിലൊരു വലിയ ഒരു കലാകാരി എന്നുള്ളതിൽ വലിയ സ്ഥാനമുള്ള കവിയൂർ പൊന്നമ്മയുടെ വിയോഗം നമുക്കൊക്കെ വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു അനുശോചനം കേരളമാകെ, കേരളത്തിലെ ജനങ്ങളാകെ പൊതുവെ ഒരു പ്രയാസത്തിലാണ്. അതിന്റെ അനുശോചനം പൊതുവെ ഇവിടെ അറിയിക്കുക.